ഈ ഒരു വീഡിയോയിൽ ഈ രാത്രി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഈ BP sugar patients ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാമാണ്, പിന്നെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ രാത്രി സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതും. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കറിയാം. ഈ ഒരു വീഡിയോയിൽ ഈ രാത്രി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഈ BP sugar patients ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാമാണ്, പിന്നെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ രാത്രി സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതും. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കറിയാം. ഞാൻ Dr Sarasya, life style physician. ഇനി തടി കുറയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ sugar പേഷ്യൻസിനോടാണെങ്കിലും നമ്മൾ ആരും ഒരിക്കലും പറയുന്നില്ല അവരെന്ത് ചെയ്യണം, പട്ടിണി കിടക്കണം അല്ലെങ്കിൽ ഫുഡ് പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കണം, അങ്ങനെ ഇവിടെ ആരും പറയുന്നില്ല. ഒരു ദിവസം നമുക്ക് ശരിക്കും പറയാൻ 1000 കലോറി നമ്മുടെ ശരീരത്തിൽ വേണം. അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ പല പല രോഗം, ഈ BP ആണെങ്കിലും sugar ആണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ശരീരത്തിൽ വരുന്ന പല അസ്വസ്ഥതകളാണെങ്കിലും ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മളൊരു ബാലൻസ് ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ രാവിലെ മാത്രം ഫോളോ ചെയ്തിട്ട് കാര്യമില്ല, ഉച്ചക്ക് മാത്രം ഫോളോ ചെയ്തിട്ട് കാര്യമില്ല. ഇനി രാവിലെ ഉച്ചക്കും ഫോളോ ചെയ്തിട്ട് രാത്രി പട്ടിണി കിടക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ രാത്രി നമ്മൾ കഴിക്കണം ഭക്ഷണം, പക്ഷെ കഴിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് അങ്ങ് കഴിക്കും അങ്ങനെയല്ല പറഞ്ഞത്, നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ നമ്മളുണ്ട്, ഫോളോ ചെയ്യണം. അപ്പോൾ ഈ രാത്രി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാമാണ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നേ കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം ഈ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ആണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ അതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ഡിന്നർ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെ ആ ഒരു സമയത്ത്, അതായത് 8 മണിക്കുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിച്ചിരിക്കണം. ഇനി വെള്ളമാണെങ്കിൽ 8 മണിക്ക് ശേഷം വെള്ളമാണെങ്കിലും അതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലും ഭക്ഷണം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ വെള്ളമാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ടി മാത്രം വെള്ളം കുടിക്കുക. ഇനി രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച പാട് നമ്മൾ ഒരിക്കലും കിടക്കരുത്. നമുക്കൊരു ചെറിയൊരു നടത്തവും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ഫുഡിന് കൺട്രോളായിട്ടായിരിക്കണം. അതായത് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി നമ്മൾ ഒരിക്കലും അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുത്. കാരണം രാത്രി സമയമാകുമ്പോൾ നമ്മൾ മെറ്റബോളിസം ഒക്കെ കുറയും. അപ്പോൾ അവർ ഒരു സ്ലീപ്പിലോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഭക്ഷണം ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ വീണ്ടും നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് വർക്ക് കൂടുതലാക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. കാരണം ആ ഒരു സമയത്ത് നമ്മൾ അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും രാത്രി സമയത്ത് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സമയത്തൊന്നും നമ്മൾ രാത്രി ഫ്രൂട്ട്സ് കഴിക്കരുത്. ഫ്രൂട്ട്സ് കഴിക്കേണ്ട ഒരു സമയം എന്ന് വെച്ചാൽ നിങ്ങളൊരു 6 മണി 7 മണിക്ക്, അതായത് ഭക്ഷണത്തിന് മുന്നേ വേണം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഉറങ്ങരുത്. കാരണം അതിലൊക്കെ നല്ല അളവിൽ തന്നെ ഫ്രക്ടോസ്, അതായത് ഫ്രൂട്ട്സിലൊക്കെ നല്ല അളവിൽ തന്നെ sugar കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും എന്തുണ്ട്, സ്പൈക്ക് ആവാൻ സാധ്യതയുണ്ട് sugar. അപ്പോൾ അതും നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് രാത്രി സമയത്ത് കഴിക്കാൻ പറ്റുന്നത്? നമുക്കൊരു 16 hours intermittent fasting ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നമുക്കൊന്നുകിൽ നമുക്ക് ഒരു 6 മണി 7 മണിക്കുള്ളിൽ നമുക്കൊരു ABC juice നമുക്ക് കുടിക്കാം. അപ്പം അത് കുടിക്കുവാണെങ്കിൽ ABC juice അതെങ്കിലും ഒരു സ്മൂത്തി നിങ്ങൾക്ക് അത് കുടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, അത് നിങ്ങൾക്ക് കുടിക്കാം. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഒരിക്കലും കുടിക്കരുത്. കഴിക്കുവാണെങ്കിൽ ഒരു 6 മണിക്കുള്ളിൽ നമ്മൾ ആ ഫുഡ് ജ്യൂസ് ആണെങ്കിൽ എന്തെങ്കിലും കഴിക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ലൈറ്റായിട്ടുള്ള സലാഡ്സ് കാര്യങ്ങൾ നമുക്ക് കഴിക്കാം. അതായത് എന്തെങ്കിലും വെജീസ് ഇട്ടുള്ള സലാഡ്സ് കഴിക്കാം. പിന്നെ നമുക്ക് പാല് കുടിക്കാം. പാലിൽ നമ്മൾ ഒരു പിഞ്ച് ടർമറിക് നമുക്ക് ആഡ് ചെയ്യാം. ഒരു പിഞ്ച് എന്ത് ചെയ്യാം, നമുക്ക് പെപ്പർ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഈ ഒരു ഗ്ലാസ് പാല് കുടിക്കുവാണെങ്കിൽ നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ്. നല്ല ആരോഗ്യ ഗുണങ്ങളാട്ടോ ഈ ഒരു പാല് നമുക്ക് ശരീരത്തിൽ കുടിക്കുമ്പോൾ. നമ്മളെ ഡൈജഷൻ ആണെങ്കിലും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. ഇനി പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് ഈ വെയിറ്റ് ലോസുള്ള ആൾക്കാരാണെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. വയറിന് നല്ലൊരു ഫുൾനെസ് ആയിട്ടുള്ള ഒരു ഫീലും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അതായത് കലോറി കുറവായിട്ടുള്ള ഭക്ഷണമായിരിക്കണം. അതായത് നമ്മളെപ്പോഴും കോംപ്ലക്സ് ആയിട്ടുള്ള, അതായത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുളിയില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. അതായത് പുളിയില്ലാത്ത തൈര് നമുക്ക് ആഡ് ചെയ്യാം വെജിറ്റബിൾസിൻ്റെ കൂടെ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇനി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒലീവ് ഓയിൽ, അതായത് ഫാറ്റി ആസിഡ്സ്, അതായത് ഗുഡ് ഫാറ്റി ആസിഡ് അല്ലെങ്കിൽ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് സീഡ്സ് നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഈ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തൊക്കെ മാക്സിമം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ ലീൻ പ്രോട്ടീന്, അതുപോലെ തന്നെ ലീൻ ചിക്കൻസ് അതൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്യരുത്. അതുപോലെ തന്നെ ഓവർ ഓയിലും നമ്മൾ ഇടരുത്. നമ്മൾ ഇടുന്ന സമയത്ത് പിന്നെ ഓൾറെഡി യൂസ് ചെയ്ത ഓയിൽ നമ്മൾ ഒരിക്കലും അതായത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യരുത്. അപ്പോൾ അതിന് പകരം നമുക്ക് ഒലീവ് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ, ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള, അതായത് ഈ മീഡിയം ചെയിൻ ട്രൈഗ്ലൈസറൈഡ്സ് ആണ് ഈ കോക്കനട്ട് ഓയിൽ അടങ്ങിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതായത് നമുക്ക് അവഗാഡോസ് നമുക്ക് കഴിക്കാം. ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ഫാറ്റ്സ് ആണ് ഉള്ളത്. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള സീഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലാണെങ്കിലും ബ്രെയിനിനാണെങ്കിലും അതുപോലെ തന്നെ ഹാർട്ടിനാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ എന്തുണ്ടായും, നമ്മളെ ബ്രെയിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിലും കഴിക്കുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് കഴിക്കാം.
പിന്നെ നമുക്ക് ക്യുൻവ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആൻറ്റി ഓക്സിഡൻറ്റ് നല്ല രീതിയിൽ തന്നെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ ധാരാളം വൈറ്റമിൻസ് ആണെങ്കിൽ ന്യൂട്രിയൻസ് ആണെങ്കിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ സൂപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പനീർ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ ചിക്പി അങ്ങനത്തെ കടലകൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സലാഡ്സ് കഴിക്കുകയാണെങ്കിലും അതും നമ്മുടെ ശരീരത്തിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ BP അല്ലെങ്കിൽ sugar പേഷ്യൻസ് ഇവർക്കൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കഴിക്കുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് സ്മൂത്തീസ് കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. ജ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട്, ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്കുന്നുണ്ടാവും sugar സ്പൈക്ക് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് സ്മൂത്തിൽ എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് കാര്യങ്ങളും നട്ട്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്, അതാണെങ്കിൽ ഫൈബർ കണ്ടൻറ്റും കൂടുതലാണ്. നമ്മൾ ഒന്നും റിമൂവ് ചെയ്ത് കളയുന്നില്ല പൾപ്പ് കാര്യങ്ങളൊന്നും. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക, നട്ട്സ് കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വയറൊരു ഫ്രീ ആയൊരു ഫീലും നമുക്ക് കിട്ടും, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫുൾനെസ്സും കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഈ രാത്രി ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ രീതിയിൽ ഹെൽപ്പ് ഉണ്ടാവും? ഒന്നെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ലോസ് ഹെൽപ്പ് ചെയ്യും. രണ്ടെന്ന് വെച്ചാൽ നമുക്ക് ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മൂന്നെന്ന് വെച്ചാൽ നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറൊരു ഫുള്ളായ ഒരു ഫീല് കിട്ടും. അപ്പോൾ ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് സോയാബീൻസ് നമുക്ക് കഴിക്കാം, ടോഫു പോലത്തെ അത് കഴിക്കാം, ചീസ് കഴിക്കാം. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചിക്കൻ കഴിക്കുന്നതിന് കുഴപ്പമില്ല, മീൻ കഴിക്കുന്നതിനും ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഇതും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടുള്ള, അതായത് കുക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കുക്ക് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നല്ല രീതിയിൽ, അതായത് ഓവർ കുക്ക് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കുന്നതിനും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമുക്ക് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഓട്സ് കഴിക്കാം, പിന്നെ നല്ല രീതിയിൽ തന്നെ വെജിറ്റബിൾ സലാഡ്സ്, മുളപ്പിച്ച പയർ, അപ്പോൾ ഇതൊക്കെ നമുക്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുവാണെങ്കിലും അതിലോട്ടേക്ക് നമുക്ക് വേണ്ടിക്ക് തൈര്, അതായത് അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ആഡ് ചെയ്യാം, കുറച്ച് പെപ്പർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതും നമുക്കൊരു ഈവനിങ് അല്ലെങ്കിൽ രാത്രി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇനി ഏതൊക്കെ ഫുഡാണ് നമ്മൾ രാത്രി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പോൾ അത് നമുക്ക് ഇനി ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ട ഉദ്ദേശിക്കുന്നത് നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളല്ല, അല്ല നല്ല ഭക്ഷണങ്ങളല്ല നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ അത്രയും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ പല രോഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത്. നല്ല ഭക്ഷണങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല സമയത്ത് നല്ല രീതിയിൽ തന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലാണെങ്കിലും നമ്മളെ സ്കിന്നിനാണെങ്കിലും ഇതിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. അതായത് ഗ്രീസി, ഓയിലി ഫുഡ് ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പ്രോസസ്ഡ് ഫുഡ്, പിന്നെ ഓവറായിട്ടുള്ള സാൾട്ട് കണ്ടത് ഈ പറഞ്ഞല്ലേ ഈ പുറത്തുനിന്ന് കിട്ടുന്ന ഫുഡ്, ഫ്രൈഡ് ഐറ്റംസുകൾ, അതുപോലെ ഫ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്താൽ തന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു സമാധാനം കിട്ടും രാത്രി കിടക്കുവാണെങ്കിൽ തന്നെ. അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഉറക്കക്കുറവ് നമുക്കുണ്ടാവും. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെ ചിപ്സ്, കുക്കീസ്, അപ്പോൾ ഇങ്ങനത്തെ എല്ലാം കുറേ ഐറ്റംസുകളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്ന് നമ്മൾ ഫുഡ് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരിക്കൽ കഴിക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. സ്ഥിരം പുറത്തുനിന്ന് കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലാണെങ്കിലും ഭയങ്കര കേടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ ഈ ഓയിലി ഫുഡാണെങ്കിൽ അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വയറ്റിനാണെങ്കിലും അതുപോലെ തന്നെ നെഞ്ഞത്താണെങ്കിലും ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ടോയ്ലറ്റ് പോവുകയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനത്തെ ഈ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് പല പല രോഗങ്ങളും വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബാലൻസ്ഡ് ഡയറ്റ് വേണം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഒരു ദിവസം നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് ഇതൊക്കെ നല്ല അളവിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പോവുകയാണെങ്കിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമുക്ക് ഈ നമ്മളെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എന്താണ് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതിനായിട്ട് ഇവിടെ എവിടെയും പട്ടിണി കിടക്കാൻ ഇവിടെ എവിടെയും പറയുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഭക്ഷണവും കഴിച്ച് നമുക്ക് അതായത് പ്രോപ്പർ ടൈം, പ്രോപ്പർ ഫുഡ്, അതുപോലെ തന്നെ പ്രോപ്പർ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാറ്റങ്ങളൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടാവും. അപ്പം എന്തൊക്കെ, അതായത് ഓരോ രോഗത്തിനും ഓരോ ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിലും ഒരു ഫിസിഷ്യൻ്റെ ഒരു ഇൻസ്ട്രക്ഷനിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എന്തുണ്ടാവും മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ചില ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും, ചില ഭക്ഷണങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ Dr Sarasya K, life style physician.